നമ്മളിപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ നവരാത്രി മണ്ഡപത്തിലാണ്. അവിടെ അപ്പോൾ അക്ഷരശ്ലോക സദസ്സ് നടക്കാൻ പോവാണ്. നമുക്കത് കാണാം. ഞങ്ങൾക്കൊരു Geethas Family Channel എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇട്ടൂടെ? ടീച്ചറുടെ പേരെന്ന് പറഞ്ഞോളൂ. നമ്മുടെ പേരെന്ന് പറഞ്ഞോളൂ.
ശ്യാമള.
ശ്യാമള. എവിടെ നിന്നാണ് വരുന്നത്?
കാറളത്തുനിന്ന്.
കാറളത്തുനിന്ന്. നമ്മുടെ പേരൊന്ന് പറയൂ.
ജയശ്രീ.
ഏ?
ജയശ്രീ.
ജയശ്രീ. എവിടെ നിന്നാണ് വരുന്നത്?
ചേന്നമംഗലം.
ചേന്നമംഗലം. ഓക്കെ. നമ്മുടെ പേര്?
നളിനി വിജയൻ.
ആ.
പെരുവാരം, പറവൂര്.
പറവൂരിൽ നിന്നാണ് വരുന്നത്. ആയിക്കോട്ടെ. നമ്മുടെ പേര്?
സരോജം രാജേന്ദ്രൻ, പറവൂരിൽ നിന്ന് വരണം.
പറവൂരിൽ നിന്ന്. ഓക്കെ.
ബേബി സുബ്രഹ്മണ്യൻ, പറവൂർ.
പറവൂര്. ഓക്കെ. സാറിൻ്റെ പേര് പറയൂ.
സുകുമാരൻ, മൂത്തകുന്നം.
എവിടെ?
മൂത്തകുന്നം.
മൂത്തകുന്നം. ഓക്കെ. സാറൊന്ന് പേര് പറയൂ.
രാജേശ്വരൻ.
ആ. കൊടുങ്ങല്ലൂർ. ഇവിടെ നമ്മുടെ പേര്?
ഞാൻ പ്രൊഫസർ വിജയലക്ഷ്മി. മഞ്ചേരി.
മഞ്ചേരിയിൽ നിന്ന് വരുന്നത്. വഴി കുറച്ച് അകലെന്നാണ് അല്ലേ? ആയിക്കോട്ടെ. Okay, best wishes.
Thank you.
പേരൊന്ന് പറഞ്ഞോളൂ.
പീതാംബരൻ.
ആ, എവിടെ നിന്നാണ് വരുന്നത് സാർ?
ഞാൻ പുല്ലൂറ്റിൽ നിന്ന്.
പുല്ലൂര്. ആ, ആ, ആയിക്കോട്ടെ.
പുല്ലൂറ്റ്.
സാറിൻ്റെ പേരൊന്ന് പറഞ്ഞോളൂ.
ഓ?
പേരൊന്ന് പറഞ്ഞോളൂ.
മനോജ്. എൻ്റെ പേര് മനോജ്.
ആ, വീട് എവിടെയാണ് പറഞ്ഞത്?
കൊടുങ്ങല്ലൂർ തന്നെ.
കൊടുങ്ങല്ലൂർ തന്നെയാണ്. ഇതിൻ്റെ സംഘാടക
സംഘാടക സമിതി ഡോക്ടർ രാജനുണ്ട്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കമലാകര മേനോൻ.
ആയിക്കോട്ടെ. എനിക്കൊരു Geethas Family Channel YouTube channel അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്.
മതി മതി, ധാരാളം. ഓക്കെ.
എപ്പോഴും ഓർക്കുന്നൊരെന്നിൽ ഉണ്ടായി വന്നിടണം തേ തിരുമനസി കൃപാലേശം. അല്ലാതെ എന്നെ കൊണ്ടാടാൻ മറ്റൊരാളില്ല വനിയിൽ, അതുമുൾത്താരിലൊന്നോർമ്മ വേണം.
ഉണ്മ തേടിയലയുന്ന കണ്ണിനമുകുണ്ടുകൊണ്ടു കണി കണ്ടിടാൻ വെണ്ണയുണ്ണുമൊരു കണ്ണനുണ്ണിയുടെ വെണ്ണിലാവു വഴിയും മുഖം. സ്വർണവർണ്ണമുരുളിക്കകത്തു കണിവെള്ളരിക്ക ഫലവർഗവും കൊന്ന തന്നലരുമാർന്നു കാൺമതിനു കൺതുറക്കുക കിടാങ്ങളെ.
സംസാരാമയ പീഡിതർക്കു ശരണം നൽകുന്ന പുണ്യാശ്രമം സാന്ദ്രാനന്ദമഹസ് പൂജകൾ നടത്തിയിടുന്ന പൊന്നമ്പലം. സമ്പദ്ദേവതദാസി പോലടിപണിഞ്ഞിടും ഘനശ്യാമളം സംസേവിക്ക സദാപി സങ്കടഹരം ശ്രീവില്വശൈലേശ്വരം.
സന്നമായൊരൊളി ചിന്നി മിന്നിടും മിന്നലിൻ കലയൊടൊത്ത കുഞ്ഞിനെ സന്നപാണികളിൽ വച്ചു മുന്നമായന്നഗാമിനി സുലേഖ പോയിനാൾ.
തേരോടിക്കടക്കൺമുനകളവനിലർപ്പിച്ചതേയുള്ളൂ തീരം പോരാടിപ്പിക്കുവാൻ തൻ സ്വജനമഹിതമായി കണ്ട നേരം സുഭദ്ര. തേരോടിക്ക കിരീടിക്കഖിലപതി മെനക്കെട്ട് വേദാന്ത ചിന്താസാരം ചൊല്ലേണ്ടി വന്നു കമനിയുടെ കടക്കണ്ണ് ഗീതയ്ക്കുമീതേ.
താരത്തിൽ കണ്ടിടുന്നു ചില പെരിയ ജനം നിത്യവും നിന്നെ, മൂലാധാരത്തിൽ വേറെ ചിലർ അപരജനം താമരത്താരിനുള്ളിൽ. സാരത്തെ തേടിടുന്നോരൊരുപൊഴുതുമഹോ നിന്നെയല്ലാതെ വരർ അന്യാകാരത്തിൽ കണ്ടിടുന്നില്ല. മധുര സമുദ്രോദ്ഭവേ ഭൂർഭുവസ്വ.
സാനന്ദം സുപ്രഭാതോദയമഹിമ പുകഴ്ത്തിയിടുന്ന പക്ഷിവ്രജത്തിൻ ഗാനത്താലോ ഗവാക്ഷം വഴിദിനമണിതൻ കൈകളാൽ പുൽകയാലോ തേനഞ്ചും വാണിയാളെ ചുടലയൊടു സമീപിച്ച നിൻ ദീർഘനിദ്രയ്ക്കൂനം പറ്റില്ല. നിൻ കണ്ണുകൾ നിയതി നിയോഗത്തിനാൽ മുദ്രിതങ്ങൾ.
തീർത്താൽ തീരാത്ത ദുഃഖക്കടലലയിലകപ്പെട്ടു വട്ടം കറങ്ങി തീർത്തും കഷ്ടപ്പെടുന്നേ നിവനിക ഗുരുവായൂരെഴും തമ്പുരാനേ. തേർത്തട്ടിൽ പാർത്ഥമോഹ പ്രശമനമലിവാൽ പണ്ടു നീ തീർത്തതില്ലേ?
തൃക്കണ്ണൽപ്പം മിഴിച്ചാലടിയന് പരമാനന്ദമെന്നും മുരാരേ.
തുമ്പീ തുള്ളുക തുള്ളിയാർക്കുക രസം മുറ്റുന്ന കാറ്റേ, മലർത്തുമ്പേ കമ്പിത കമ്രകൂർമ്മള നളാനമ്രേ പതിഞ്ഞാടുക. എൻ പച്ചക്കിളിയൊന്നു വായ്ക്കുരയിടൂ, നിൽക്കുന്നു മുറ്റത്തഥാ മുന്നിൽ സ്വാർജിത നിർജ്ജരാർജുന യശോവൃദ്ധൻ ബലിത്തമ്പുരാൻ.
എന്നെപ്പോലും എനിക്കു നേർവഴി നയിക്കാനൊട്ടുമാകാത്ത ഞാൻ അന്യന്മാരെ നയിച്ചു നായകപദപ്രാപ്തിക്കു ദാഹിക്കയോ?